നമസ്തേ കൂട്ടുകാരെ, സിപ്പി പള്ളിപ്പുറത്തിന്റെ ഗുരുശിഷ്യ കഥകളിൽ ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്ന കഥയുടെ പേരാണ് ഒരു രത്നത്തിന്റെ യഥാർത്ഥ വില. പാടലീപുത്രത്തിൽ പണ്ട് പേരുകേട്ട ഒരു ഗുരുകുലം ഉണ്ടായിരുന്നു. മഹാപണ്ഡിതനായ ജ്ഞാനസാഗരനായിരുന്നു അവിടുത്തെ പ്രധാന ആചാര്യൻ. താൻ വലിയ പണ്ഡിതനാണെന്ന യാതൊരു ഭാവവും ജ്ഞാനസാഗര ഗുരുവിനുണ്ടായിരുന്നില്ല. തുളുമ്പാത്ത നിറകുടം പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ സ്വഭാവം. വിനയം അദ്ദേഹത്തിന്റെ കൂടപ്പിറപ്പായിരുന്നു. ജ്ഞാനസാഗരന്റെ പേരും പെരുമയും കേട്ട് തക്ഷശിലയിൽ നിന്ന് വജ്രതേജസ്വി എന്നൊരു സർവകലാവല്ലഭൻ ഒരിക്കൽ പാടലീപുത്രത്തിലെത്തി. അല്പം അഹംഭാവിയായിരുന്നു അയാൾ. ജ്ഞാനസാഗരൻ തന്നേക്കാൾ വിദ്യയും വിവേകവും ഉള്ളവനാണോ എന്ന് പരീക്ഷിച്ചറിയുവാനായിരുന്നു അയാളുടെ പുറപ്പാട്. പാടലീപുത്രത്തിലെ ഓരോ ജനപദത്തിലൂടെയും സഞ്ചരിച്ച് വജ്രതേജസ്വി ജ്ഞാനസാഗരനെക്കുറിച്ച് അന്വേഷിച്ചു. കണ്ടിടത്തൊക്കെ ഓടി നടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാത്ത ആളായതുകൊണ്ട് പലർക്കും ജ്ഞാനസാഗര ഗുരുവിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടായിരുന്നില്ല. അവരാരും അദ്ദേഹത്തെക്കുറിച്ച് ഉള്ളു തുറന്ന് യാതൊരു അഭിപ്രായവും പറഞ്ഞില്ല. അതോടെ വജ്രതേജസ്വിയുടെ ഉള്ളിലെ അഹംഭാവം കുറെ കൂടി വളർന്നു. താനാണ് ജ്ഞാനസാഗരനേക്കാൾ മികച്ച പണ്ഡിതനെന്ന് അയാൾ സ്വയം ഞെളിഞ്ഞു. ഒട്ടും താമസിയാതെ വജ്രതേജസ്വി ജ്ഞാനസാഗരന്റെ മുന്നിലെത്തി. അല്ലയോ സുഹൃത്തെ, താങ്കൾ എന്നേക്കാൾ വലിയ പണ്ഡിതനാണെന്ന് ഞാൻ ഇതുവരെ ധരിച്ചിരുന്നത്. പക്ഷേ അന്വേഷിച്ച ഒരാൾ പോലും താങ്കളെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായവും പറഞ്ഞില്ല. താങ്കൾ ഈ നാട്ടിലെ തീരെ വില കുറഞ്ഞ ഒരു പാമരനാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്, വജ്രതേജസ്വി വിശദമാക്കി. അതുകേട്ട് ജ്ഞാനസാഗരൻ ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അദ്ദേഹം തന്റെ തോൾ സഞ്ചിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു കല്ലെടുത്ത് വജ്രതേജസ്വിയുടെ കയ്യിൽ കൊടുത്തിട്ടു. എന്നിട്ട് പറഞ്ഞു, മഹാഗുരു, ഇത് എൻ്റെ കയ്യിലുള്ള വിശിഷ്ടമായ ഒരു കല്ലാണ്. ഇത് അങ്ങ് ഇവിടുത്തെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണം. ഇതിനു പ്രതിഫലമായി ഒരു പൊൻപണമെങ്കിലും നേടിയെടുക്കണം. ഓഹോ, അതിന് വലിയ വിഷമമുണ്ടാകില്ല, ഞാൻ പോയി വരാം. വജ്രതേജസ്വി കല്ലുമായി അവിടുത്തെ ചന്തയിലെത്തി. പക്ഷേ ആ കല്ലിന് ഏതാനും ചെമ്പുകാശല്ലാതെ പൊൻപണമൊന്നും കൊടുക്കാൻ ചന്ത കച്ചവടക്കാരൻ തയ്യാറായില്ല.
വജ്രതേജസി കല്ലുമായി ഗുരുകുലത്തിൽ തിരിച്ചെത്തി. ഹേ മനുഷ്യ, ഈ കല്ലിന് തീരെ വിലയില്ല. ഇതിനാരും പൊൻപണം തരാൻ കൂട്ടാക്കുന്നില്ല, അയാൾ അറിയിച്ചു. ഓഹോ, അങ്ങനെയാണോ? അതിലങ്ങ് വിഷമിക്കേണ്ട. ഈ കൊട്ടാരത്തിന്റെ അരികിൽ പേരുകേട്ട പല രത്നവ്യാപാരികളും താമസിക്കുന്നുണ്ട്. അവരിൽ ഒരാളെ കണ്ട് ഇതിനെന്തു വില തരുമെന്ന് അന്വേഷിക്കൂ. ജ്ഞാനസാഗരൻ വളരെ ഭവ്യതയോടെ വജ്രതേജസിയോട് പറഞ്ഞു. വജ്രതേജസി കല്ലുമായി തൊട്ടടുത്തുള്ള ഒരു രത്നവ്യാപാരിയുടെ വസതിയിലേക്ക് ചെന്നു. ഹേ രത്നവ്യാപാരി, ഈ കല്ലൊന്നു നോക്കൂ, ഇതിന് വല്ല വിലയും കിട്ടുമോ? വ്യാപാരി ആകാംക്ഷയോടെ ആ രത്നം കയ്യിൽ വാങ്ങി. അത്ഭുതം കൊണ്ട് അയാളുടെ കണ്ണുകൾ വിടർന്നു. അയാൾ പറഞ്ഞു, വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരു അമൂല്യ രത്നമാണിത്. ഇതിന് ഏറ്റവും കുറഞ്ഞത് ആയിരം പൊൻപണമെങ്കിലും വിലമതിക്കും. രത്നവ്യാപാരിയുടെ അഭിപ്രായം കേട്ട് വജ്രതേജസി പെട്ടെന്നൊന്നു നടുങ്ങി. അയാൾ കല്ലുമായി വീണ്ടും ഗുരുകുലത്തിലെത്തി ജ്ഞാനസാഗരനോട് വിവരം പറഞ്ഞു. അപ്പോൾ ജ്ഞാനസാഗരൻ പറഞ്ഞു, മഹാപണ്ഡിത, അങ്ങ് എന്നെ എന്നെക്കുറിച്ച് പലരോടും തിരക്കിയല്ലോ. അവർക്കെന്നെ പരിചയം പോലുമില്ലായിരുന്നു. അങ്ങ് ചന്തയിൽ രത്നം വിൽക്കാൻ പോയതുപോലെയാണത്. യഥാർത്ഥ രത്നത്തിന്റെ വില തിരിച്ചറിയണമെങ്കിൽ അതിന്റെ മൂല്യം മനസ്സിലാക്കാൻ കഴിയുന്നവരോട് തന്നെ ചോദിക്കണം, ജ്ഞാനസാഗരൻ വിശദമാക്കി. അത് കേട്ടതോടെ തനിക്ക് പറ്റിയ ഗുരുതരമായ അബദ്ധം വജ്രതേജസി തിരിച്ചറിഞ്ഞു. അയാൾ പറഞ്ഞു, ഗുരു, എനിക്ക് തെറ്റുപറ്റി. അങ്ങയെ നിഷ്പ്രഭനാക്കാനുള്ള എന്റെ അതിമോഹം ഇതോടെ അവസാനിച്ചു. ഒരാളുടെ പാണ്ഡിത്യത്തിന്റെയും കാന്തിയും മൂല്യവും ഇല്ലാതാക്കാൻ ആരു വിചാരിച്ചാലും സാധ്യമല്ല. അങ്ങയുടെ മഹാപാണ്ഡിത്യത്തിനും വിനയത്തിനും മുന്നിൽ ഞാൻ ശിരസ്സു കുനിക്കുന്നു. മഹാനായ ജ്ഞാനസാഗര ഗുരു സ്വതസിദ്ധമായ മന്ദസ്മിതത്തോടെ വജ്രതേജസിയെ അനുഗ്രഹിച്ചു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.